ഇടുക്കി മേഖലയിലെ നാട്ടുകാർക്ക് സുപരിചിതരായ കാട്ടാനകളെ പറ്റിയുള്ള രണ്ടാമത്തെ വീഡിയോയാണിത്. ആദ്യത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോയിൽ ആദ്യമായി പരിചയപ്പെടുത്തുന്നത് ചക്കക്കൊമ്പൻ എന്ന കൊമ്പനെ കുറിച്ചാണ്. വയസ്സ് ഏകദേശം 20 മുതൽ 25 വരെ കാണും. ആവാസ മേഖല ആനയിറങ്കൽ, മൂലത്തുറ, പൂപ്പാറ, കോരമ്പാറ എന്നിടങ്ങൾ. ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. എന്നാൽ കൃഷി നശിപ്പിക്കും. ചക്ക തിന്നാൻ വേണ്ടി മാത്രം പുരയിടങ്ങളിൽ കയറിയിറങ്ങുന്ന ഒരു ഒറ്റയാനാണ് ചക്കക്കൊമ്പൻ. കൃഷി നശിപ്പിക്കുന്ന കാര്യത്തിൽ ചക്കക്കൊമ്പൻ ആളൊരു വമ്പനാണ്. പ്ലാവുകളിൽ തുമ്പിക്കൈ എത്തുന്ന ഉയരത്തിലാണ് ചക്കയെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ വലിയ പ്ലാവുകൾ വരെ കുത്തിമറിച്ചിട്ട് ചക്ക പറിച്ചു തിന്നും ഈ ചക്കക്കൊതിയൻ. പഴുത്ത ചക്ക തന്നെ വേണമെന്നില്ല ഇവന്. മൂപ്പെത്താത്ത ചക്കയും മൂക്കുമുട്ടെ തിന്നുന്നതാണ് ചക്കക്കൊമ്പന്റെ രീതി. ഇവനെ പേടിച്ച് പ്ലാവുകളിൽ വിരിഞ്ഞുവരുന്ന ചക്ക വെട്ടിക്കളയുകയാണ് നാട്ടുകാർ ചെയ്യുന്നത്. കാരണം ചക്ക തേടി വരുന്ന കൊമ്പൻ മറ്റു വിളകളെയും ചവിട്ടി നശിപ്പിക്കും. തരം കിട്ടിയാൽ വീടുകളുടെ ഭിത്തിയിലും ഒന്ന് കുത്തി കൊമ്പിന്റെ ബലം പരീക്ഷിക്കും ഇവൻ. അടുത്തതായി മണികണ്ഠൻ എന്ന കൊമ്പൻ. മണികണ്ഠൻ എന്ന പേരുള്ള കൊമ്പന് വയസ്സ് 35-നടുത്തുണ്ട്. ഈ കൊമ്പന്റെ ആവാസ മേഖല മാട്ടുപ്പെട്ടി, മൂന്നാർ, നല്ലതണ്ണി എന്നിവിടങ്ങളാണ്. പൊതുവെ ഈ കൊമ്പൻ മനുഷ്യന് ഉപദ്രവകാരിയല്ല. നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ മണികണ്ഠൻ ഇടയ്ക്കിടെ നാട്ടിലെത്തുന്നത് ഇഷ്ടഭക്ഷണമായ വാഴ തേടിയാണ്. മനുഷ്യരോട് ഏറെ ഇണക്കമുള്ള ഇവൻ വാഴ ഒടിക്കുമ്പോൾ കുല ഉണ്ടെങ്കിൽ അത് എടുത്ത് സുരക്ഷിതമായി മാറ്റിവെക്കും. പലപ്പോഴും തനിച്ചാണ് ഇവന്റെ യാത്ര. ഈ കൊമ്പന്റെ പേരിൽ അക്രമക്കേസുകൾ ഒന്നുമില്ലെങ്കിലും ചില സമയത്ത് റോഡിന് നടുവിൽ നിന്ന് യാത്രക്കാരെ വട്ടം ചുറ്റിക്കും.